Russian president Vladimir Putin തന്റെ വാൾഡായി പ്രസംഗത്തിനിടെ നടത്തിയ വളരെ സാധാരണമായ എന്നാൽ ഒരുപാട് അർത്ഥതലങ്ങളുള്ള ഒരു പരാമർശം ലോക സമ്പദ് വ്യവസ്ഥയുടെ അടിത്തട്ടിൽ സംഭവിക്കുന്ന ആഴത്തിലുള്ള സാമ്പത്തിക മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. റഷ്യൻ എണ്ണ ഉൽപാദനം കുറഞ്ഞാൽ ആഗോള ഊർജ മേഖലയും ആഗോള സമ്പദ് വ്യവസ്ഥയും നോർമലായി തുടരുമെന്ന് സങ്കല്പിക്കാൻ പോലും കഴിയില്ല എന്നതായിരുന്നു ആ പരാമർശം. കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നാമെങ്കിലും ഇതിന്റെ അർത്ഥം വളരെ വിശാലമാണ്. നിങ്ങൾ എത്ര തന്നെ ശ്രമിച്ചാലും നിങ്ങൾക്ക് ഞങ്ങളെ ഒഴിവാക്കാനാവില്ല, അതിനുള്ള എല്ലാ ശ്രമങ്ങളും വ്യർത്ഥമാണ് എന്നാണ് പുടിൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഈ പ്രസ്താവന കേവലം എണ്ണ വിലയെക്കുറിച്ചുള്ളതല്ല. ഇത് ആഗോള സാമ്പത്തിക വ്യവസ്ഥയുടെ നിയന്ത്രണ ശക്തി കടപ്പത്രങ്ങളിൽ നിന്ന്, അതായത് ഡോളർ, യൂറോ പോലുള്ള പേപ്പർ വാഗ്ദാനങ്ങളിൽ നിന്ന് എണ്ണ, വാതകം, സ്വർണം പോലുള്ള യഥാർത്ഥ ആസ്തികളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മാറിക്കൊണ്ടിരിക്കുന്ന ലോകക്രമം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുൻപുള്ള ലോകക്രമം ഡോളറിന്റെ ആധിപത്യത്തിൽ അധിഷ്ഠിതമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ American treasury secretary John Connally European നേതാക്കളോട് പറഞ്ഞ പ്രസിദ്ധമായ ഒരു വാചകം ഇതിന് അടിവരയിടുന്നു. ഡോളർ ഞങ്ങളുടെ കറൻസിയാണ്, പക്ഷേ അത് നിങ്ങളുടെ പ്രശ്നമാണ്. അതായത് ഡോളറിന്റെ നയങ്ങൾ തീരുമാനിക്കുന്നത് അമേരിക്കൻ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്ക് അനുസരിച്ചായിരിക്കും. അത് അനുസരിക്കുകയല്ലാതെ മറ്റ് രാജ്യങ്ങൾക്ക് മുന്നിൽ വേറെ വഴിയൊന്നുമില്ല. യുക്രൈൻ പ്രതിസന്ധിയെ തുടർന്ന് റഷ്യക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾ ഇതേ മനോഭാവമാണ് സ്വീകരിച്ചത്. ഞങ്ങളുടെ കറൻസി വ്യവസ്ഥ നിങ്ങളുടെ ഭൗമരാഷ്ട്രീയ പ്രശ്നം. ഡോളർ സംവിധാനത്തിൽ നിന്ന് പുറത്താക്കുന്നത് റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കുമെന്നാണ് ഫ്രഞ്ച് ധനമന്ത്രി അടക്കം പലരും പ്രവചിച്ചിരുന്നത്. അമേരിക്കൻ ട്രഷറി റിസർവുകൾ മരവിപ്പിച്ചതും ഡോളർ അല്ലെങ്കിൽ യൂറോ ഇടപാടുകൾക്കുള്ള പ്രവേശന നിഷേധവും റഷ്യക്ക് കനത്ത പ്രഹരമാകുമെന്നാണ് അവർ പൊതുവെ കരുതിയിരുന്നതും. പക്ഷെ സംഭവിച്ചതോ, റഷ്യയെ തകർക്കാൻ ശ്രമിച്ച പാശ്ചാത്യ രാജ്യങ്ങളുടെ നട്ടെല്ല് തന്നെ തകരുന്ന തരത്തിലുള്ള പ്രഹരങ്ങളാണ് പിന്നീട് അങ്ങോട്ട് ലോകം കണ്ടത്. പ്രവചനങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് റഷ്യൻ സമ്പദ് വ്യവസ്ഥ തകർന്നില്ല, പകരം അതിവേഗം സ്ഥിരത കൈവരിച്ചു. ഇതിന് കാരണം റഷ്യൻ എണ്ണയുടെയും വാതകത്തിന്റെയും അനിവാര്യത ലോകം, പ്രത്യേകിച്ച് europe മനസ്സിലാക്കിയതാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധങ്ങൾ റഷ്യക്ക് മറ്റൊരു വഴി തുറന്നു നൽകി. അതായത് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് റഷ്യൻ ഊർജം ആവശ്യമായി വന്നപ്പോൾ റഷ്യയുടെ ഭാഗത്തു നിന്ന് ഒരു പുതിയ നിലപാട് രൂപപ്പെട്ടു. ഞങ്ങളുടെ ചരക്കുകൾ നിങ്ങളുടെ പ്രശ്നം. ഇവിടെയാണ് പുടിന്റെ പരാമർശത്തിന്റെ ആഴത്തിലുള്ള അർത്ഥം വ്യക്തത കൈവരിക്കുന്നത്.
പാശ്ചാത്യ നയനിർമ്മാതാക്കൾ സാമ്പത്തിക പ്രശ്നങ്ങളെ മോണിറ്ററി പ്രശ്നങ്ങളായി മാത്രമാണ് കാണുന്നത്. അതായത് പണലഭ്യത ഉറപ്പാക്കിയും വായ്പകൾ നൽകിയും സാമ്പത്തിക പ്രതിസന്ധികളെ പരിഹരിക്കാൻ കഴിയുമെന്ന ധാരണ അവർക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി എട്ടിലെ സാമ്പത്തിക പ്രതിസന്ധി അതിനൊരു ഉദാഹരണമായിരുന്നു. എന്നാൽ റഷ്യൻ ഊർജ്ജം പോലുള്ള യഥാർത്ഥ ആസ്തികൾ ലഭ്യമല്ലാതെ വരുമ്പോൾ അതൊരു യഥാർത്ഥ സമ്പദ്വ്യവസ്ഥാ പ്രശ്നമായി മാറും. ഇതിന് മോണിറ്ററി പരിഹാരങ്ങൾ മാത്രം മതിയാകില്ല. സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാനം പണമല്ല, ഊർജമാണ് എന്ന യാഥാർത്ഥ്യം പാശ്ചാത്യ രാജ്യങ്ങൾ വൈകിയാണെങ്കിലും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പക്ഷെ അപ്പോഴേക്കും യൂറോപ്പിലെ ഊർജ്ജവില കുതിച്ചുയരുകയും അവിടെ വ്യാവസായിക തളർച്ച സംഭവിക്കുകയും ചെയ്തു. യൂറോപ്പിൽ ഇന്ന് ഡി ഇൻഡസ്ട്രിയലൈസേഷൻ ഒരു സാധാരണ വാക്കായി മാറിക്കഴിഞ്ഞു. അതിന്റെ ഏറ്റവും വലിയ കാരണവും ഈ ഊർജ്ജ ദൗർലഭ്യമാണ്. ഇപ്പോൾ കാര്യങ്ങൾ ഒന്നുകൂടി വ്യക്തമാണ്. ഡോളർ മാത്രം ലോകം വാണിരുന്ന കാലത്ത് അമേരിക്കൻ ട്രഷറി സെക്രട്ടറിയുടെ വാക്കുകൾക്ക് പ്രാധാന്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി. ആഗോള സാമ്പത്തിക വ്യവസ്ഥയുടെ അച്ചുതണ്ട് കടപ്പത്രങ്ങളിൽ നിന്ന് യഥാർത്ഥ ആസ്തികളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ വ്യക്തമായ തെളിവുകൾ ഇപ്പോൾ ലോകത്തിന് മുന്നിലുണ്ട്. ഡി ഡോളറൈസേഷൻ ലോകത്ത് വ്യാപകമായി കഴിഞ്ഞു. ലോകമെമ്പാടുമുള്ള സെൻട്രൽ ബാങ്കുകൾ വലിയ തോതിൽ സ്വർണം ശേഖരിക്കുന്നത് ഇത്തരത്തിൽ നിശബ്ദമായ ഡി ഡോളറൈസേഷന് തെളിവാണ്. ഡോളറിന്റെ മൂല്യം അനിശ്ചിതത്വത്തിലായതും അമേരിക്കൻ കടം വർദ്ധിക്കുന്നതും സ്വർണത്തെ കൂടുതൽ സുരക്ഷിതമായ ഒരു ആസ്തിയാക്കി മാറ്റുന്നു എന്നതാണ് കാരണം. ഇന്ന് ചരക്കുകളാണ് ഈടായി പ്രവർത്തിക്കുന്നത്. കടപ്പത്രങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പണപ്പെരുപ്പം മൂലം മൂല്യം കുറയാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഊർജം പോലുള്ള യഥാർത്ഥ ആസ്തികൾക്ക് ആന്തരികമായ ഈടുറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ചരക്കുകൾ ഇനി വ്യാപകമായി തന്നെ ഈടായി പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. പാശ്ചാത്യ ഉപരോധങ്ങളെയും വ്യവസ്ഥയെ ആധുനികവൽക്കരിക്കുന്നതിനെയും പ്രതിരോധിക്കാനുള്ള ഒരു സംരക്ഷണ കവചമായാണ് ഈ ചരക്കുകൾ പ്രവർത്തിക്കുന്നത്. ഡോളറിന്റെ അപ്രമാദിത്വം കഴിഞ്ഞുവെന്ന് മനസ്സിലാക്കുന്നതിനുള്ള മറ്റ് തെളിവുകളാണ് പുതിയ ഇടപാട് രീതികൾ. എണ്ണയ്ക്ക് പകരമായി ചൈനീസ് യുവാൻ ഉപയോഗിക്കുന്നതും ഈ യുവാൻ ഷാങ്ഹായ് ഗോൾഡ് എക്സ്ചേഞ്ചിൽ സ്വർണമായി മാറ്റുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുങ്ങുന്നതും ഡോളറിന് പകരമുള്ള ഒരു പുതിയ സാമ്പത്തിക ഘടനയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാനം പണമാണോ ഊർജമാണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ് ഈ സാഹചര്യത്തിൽ വ്യക്തമായത്. എല്ലാ ഉൽപാദനത്തിന്റെയും ഗതാഗതത്തിന്റെയും സേവനങ്ങളുടെയും അടിസ്ഥാനം ഊർജമാണ്. ഊർജം സമൃദ്ധവും വില കുറഞ്ഞതുമായിരുന്ന കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് വില കുറഞ്ഞ റഷ്യൻ ഹൈഡ്രോ കാർബണുകൾ യൂറോപ്പിലേക്ക് ഒഴുകിയപ്പോൾ സമ്പദ് വ്യവസ്ഥയുടെ ഊർജ അടിത്തറ പാശ്ചാത്യ ലോകം അവഗണിച്ചു.
പണവും ക്രെഡിറ്റും രാജാവായി നിലകൊള്ളുന്ന ഒരു മിഥ്യാധാരണയിൽ അവർ സുഖമായി ജീവിച്ചു. സാമ്പത്തിക വിദഗ്ധനും തന്ത്രജ്ഞനുമായ സോൾട്ടൻ പോസർ എഴുതിയതുപോലെ പണപ്പെരുപ്പ ഭയത്തിന് കാരണമായ എല്ലാ വില കുറഞ്ഞ വസ്തുക്കളും നൽകിയത് റഷ്യയും ചൈനയുമാണ്. ഇത് കേന്ദ്ര ബാങ്കുകൾക്ക് വർഷങ്ങളോളം പണം അച്ചടിക്കാൻ ഒരു ലൈസൻസ് നൽകി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉപരോധങ്ങൾക്ക് ശേഷം ഊർജ്ജ വിതരണം തടസ്സപ്പെട്ടപ്പോൾ മാത്രമാണ് ഈ ഊർജപരമായ അടിത്തറയുടെ പ്രാധാന്യം അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഊർജം കുറഞ്ഞപ്പോൾ ഡോളറോ യൂറോയോ കൊണ്ട് മാത്രം ഫാക്ടറികൾ പ്രവർത്തിപ്പിക്കാൻ കഴിയില്ലെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. ബ്രിക്സ് രാജ്യങ്ങളും ആഗോള ദക്ഷിണേഷ്യയും നയിക്കുന്ന പുതിയ സാമ്പത്തിക ഘടനയുടെ രൂപരേഖയിൽ റഷ്യൻ ഊർജവും വിഭവങ്ങളും ഒരു വിജയകരമായ പ്രതിരോധവും ശക്തമായ കൊളാറ്ററലുമായി നിലകൊള്ളുന്നു. ഡോളർ സമ്പ്രദായത്തിന്റെ ആയുധവൽക്കരണം റഷ്യയെ തകർത്തില്ല, പകരം പുതിയ ബഹുമുഖ ലോകത്തിന്റെ ഉദയത്തിന് ആക്കം കൂട്ടി. ഊർജം കിട്ടാൻ വിഷമമില്ലാത്ത കാലത്ത് അതിനെക്കുറിച്ച് അധികം ചിന്തിക്കേണ്ട കാര്യമില്ല. അതൊരു നൽകപ്പെട്ട കാര്യമായി മാറും. പകരം ആളുകളും നയനിർമ്മാതാക്കളും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പണം, ധനകാര്യം, കടം, ഓഹരി വിപണി എന്നിവയിൽ മാത്രമായിരിക്കുമെന്ന് ചരിത്രം അടയാളപ്പെടുത്തും. പുടിന്റെ നിസാരമെന്ന് തോന്നിയ പരാമർശം ലോക സമ്പദ് വ്യവസ്ഥയുടെ അടിത്തട്ടിൽ ഡോളറിന്റെ ആധിപത്യം ഇളകിയതിന്റെ ശക്തമായ സൂചനയാണ് നൽകുന്നത്. ഡോളർ ഇപ്പോഴും പ്രധാന കറൻസിയായി തുടരുമെങ്കിലും ലോകത്തിന്റെ സാമ്പത്തിക ശക്തി സന്തുലിതാവസ്ഥ പടിഞ്ഞാറ് നിന്ന് കിഴക്കിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മയും ഈ മാറ്റങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. ഈ മാറ്റങ്ങൾ പൂർണ്ണമാകുമ്പോൾ ആഗോള സാമ്പത്തിക പ്രതിസന്ധികൾ കടബാധ്യതകൾക്ക് പകരം വിഭവങ്ങളുടെ ദൗർലഭ്യം മൂലമായിരിക്കും സംഭവിക്കുക.